പാപ്പായെ ധിക്കരിച്ചത് ആര്? എന്തിനു വേണ്ടി? ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങൾ. ഒന്ന്, പാപ്പ കരിയിൽ പിതാവിനെ നേരിട്ട് എറണാകുളം അതിരൂപതയ്ക്ക് ഔദ്യോഗികമായി നൽകിയ ഡിസ്പെൻസേഷൻ ലെറ്റർ ഇല്ലാതാക്കിയിട്ടുണ്ടോ? ആ കത്ത് ക്യാൻസൽ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഔദ്യോഗിക രേഖകൾ vatican പുറപ്പെടുവിച്ചിട്ടുണ്ടോ? പാപ്പ പുറപ്പെടുവിച്ച കത്ത് സഭയിലെ മറ്റാർക്കെങ്കിലും ഇല്ലാതാക്കാൻ കഴിയുകയോ? ഇത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി കത്തിന് എതിരായി ധിക്കാരത്തോടെ അനുസരണക്കേട് പ്രവർത്തിച്ചത് ആരാണ്? സഭ അന്ന് ഫ്രാൻസിസ് പാപ്പായുടെ കത്തിനെ അനുസരിച്ചിരുന്നെങ്കിൽ നിസ്സാരമായി പരിഹരിക്കാവുന്ന വിഷയത്തെ കത്തോലിക്ക സഭയെ ആഗോള തലത്തിൽ തന്നെ നാണക്കേടാക്കിയ ഇന്നത്തെ വലിയ ദുരവസ്ഥയിലേക്ക് എത്തിക്കുമായിരുന്നുവോ? രണ്ട്, തുടർന്നും പലപ്പോഴും സമവായം ഒപ്പുവെച്ചതിനു ശേഷവും അത് അട്ടിമറിക്കാൻ കളിച്ചത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ പാപ്പായുടെ സമാധാന ശ്രമങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ചത് ആരാണ്? അനുസരണക്കേട് കാണിച്ചത് ആരാണ്? മൂന്ന്, ഫ്രാൻസിസ് പാപ്പായെ തന്ത്രപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ പകർത്തുകയും പാപ്പ താൻ ചതിക്കപ്പെട്ടുവെന്ന സത്യം മനസ്സിലാക്കി ആ രണ്ടുപേർക്കുമെതിരെ ശക്തമായ നടപടിയെടുത്തതിനു ശേഷം ഒരിക്കലും പ്രചരിപ്പിക്കാൻ പാടില്ലാത്ത ആ പഴയ വീഡിയോ ചില ചാനലുകൾ വഴി അനൗദ്യോഗികമായി പ്രചരിപ്പിച്ചത് സത്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പാപ്പായോട് കാണിച്ച വലിയ ധിക്കാരവും വഞ്ചനയുമല്ലേ? നാല്, ഒരു അതിരൂപതയ്ക്കെതിരെ പാപ്പായെ കൊണ്ട് നടപടി എടുപ്പിക്കുന്നതിനായി വ്യത്യസ്ത തലങ്ങളിൽ പരാതിയും സർവസന്നാഹങ്ങളുമായി vatican ഇൽ ചെന്ന മെത്രാന്മാരുടെ ഉദ്ദേശശുദ്ധി പാപ്പായ്ക്ക് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലും വിട്ടുവീഴ്ചയിലും എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്ന് വ്യക്തതയോടെ കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നിട്ടും പാപ്പായുടെ ഈ നിർദ്ദേശങ്ങൾക്കെതിരെ തുടർന്നും വളരെ മോശമായി പ്രവർത്തിച്ചത് ആരാണ്? അഞ്ച്, ആലഞ്ചേരി മെത്രാൻ തുല്യ യോഗ്യത നൽകി ആദരിച്ച രാഷ്ട്രീയ ഭരണ ഭീകരതയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം വൈദികരെ തല്ലിച്ചതച്ച് ഒതുക്കാൻ ശ്രമിച്ചത് നല്ല ഇടയന്റെ സ്നേഹവും വിട്ടുവീഴ്ചയും എന്ന വാക്കുകളെ മെത്രാന്മാർ അനുസരിക്കാതിരിക്കുന്നതിന് തെളിവാണല്ലോ. ആറ്, പൂർണ്ണമായും ഒരു സമവായത്തിലെത്തിയതിനു ശേഷവും bishop ആലഞ്ചേരിയുടെ ഭൂമി ഇടപാടിന്റെ സംരക്ഷകരായ കൂരിയ വഴി ഏർപ്പാടാക്കിയ ഗുണ്ടാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ സത്യസന്ധമായി തലശ്ശേരി രൂപത വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ച bishop തറയിലിന്റെ ഉദ്ദേശശുദ്ധി സത്യത്തിന്റെ ക്രൈസ്തവ വചനങ്ങളെയും പാപ്പായുടെ വാക്കുകളെയും പുച്ഛിച്ചു തള്ളുന്നതിന് തുല്യമല്ലേ? ഏഴ്, കത്തോലിക്ക സഭ ഏക മനസ്സോടെ പറയേണ്ട സത്യവിശ്വാസ പ്രമാണത്തിൽ മായം ചേർത്തതും വിശുദ്ധമായി കാണേണ്ട കുർബാന തക്സ തിരുത്തിയതും തുടങ്ങി ഇനിയും നമ്മുടെ സഭ പാപ്പായെ ധിക്കരിക്കുന്നതിന് നിരവധി വസ്തുതകൾ ഇനിയും പറയാനുണ്ട്. വിശ്വാസികൾ തുറന്ന കണ്ണുകളോടെ ഉത്തരം പറയൂ, ആരാണ് പാപ്പായെ വഞ്ചനയിലൂടെ ധിക്കരിച്ചത്? സഭാപിതാക്കന്മാർ പാപ്പായുടെ വാക്കുകൾക്കെതിരെ അനുസരണക്കേട് കാണിച്ച് ധിക്കരിച്ചതിന് ശേഷം പാവം വിശ്വാസികളെ വിധിക്കുന്നത് എന്ത് അർഹതയിലാണ്? നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? അവൻ മറുപടി പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിന് വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു.
കപടനാട്യക്കാരെ, ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ചില പ്രാദേശിക രൂപതകളുടെ അടിസ്ഥാനമില്ലാത്ത പാരമ്പര്യങ്ങളെന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റു രൂപതകളിൽ അടിച്ചേൽപ്പിക്കുന്നതിനും കുരിശിനു പകരം മാനിക്കൻ വിഗ്രഹത്തെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ച് വചനവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ഫ്രാൻസിസ് പാപ്പായുടെ ആത്മാവിനോട് തീർച്ചയായും മാപ്പ് ചോദിക്കണം.